Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബാർബി വന്നിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ചാച്ച അവൾക്ക് മീൻ കൊടുത്തു. അവൾക്ക് വേണ്ടി നമ്മൾ മീൻ വാങ്ങിച്ചു വെക്കും ഒരു അമ്പത് രൂപയ്ക്ക്. അപ്പോൾ ഇതാ നമ്മുടെ വയൽ, താഴത്തെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വയൽ, നമ്മുടെ വയലല്ല, തൊട്ട് താഴെയുള്ള വയൽ. അപ്പം രാവിലെ ഞാൻ പല്ല് തേക്കാൻ പോവുക. ഇത് നമ്മൾ പല്ല് തേക്കുന്ന കണ്ണാടിയാണ്. കണ്ണാടി മണി മങ്ങിയിരിക്കുക, പഴയ കണ്ണാടി ആയതുകൊണ്ട്. അപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ വായനയുണ്ട് കേട്ടോ. വായന എന്ന് പറഞ്ഞാൽ എൻ്റെ പിറന്നാളായിരുന്നു. അപ്പം അമ്മ വായന നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി വീഡിയോ ആയിരിക്കും നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഡേ ഇൻ my life ഒന്നുമല്ല, ഒരു രാവിലത്തെ കുറച്ച്. ഞാനിപ്പോൾ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് പോവാം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. വലിയ ഇതായിട്ടൊന്നുമില്ല. രാവിലെ എവിടെ ഇരുന്ന് കാക്ക ക്രാ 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 കരയുന്നു. ഇതാണ് എൻ്റെ പല്ല് തേക്കുന്ന സ്പോട്ട്. ഇവിടെ നിന്നിട്ടാണ് ഞാൻ പല്ല് തേക്കാറ്. അപ്പോൾ ദേണ്ട പ്രകൃതി രമണിയെ കണ്ടോ നിങ്ങൾ? രാവിലെ തന്നെ പ്രകൃതി രമണി. ഇത് ഞങ്ങളുടെ രമണി, ഭയങ്കര പാവാട്ടോ. ഇപ്പൊ രണ്ട് പിള്ളേരുണ്ട്. ഒരു ഏഴെട്ട് വട്ടം പ്രസവിച്ചിട്ടുണ്ട്. ബാർബി മോൾ. ഇതാണ് അമ്മ. അമ്മ എന്തോ തിരക്കിലാണ് ഗൈസ്. അമ്മ ചന്ദനം ഉരയ്ക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ വായനയുണ്ടെന്ന്. വായും കൊണ്ടാണോ ഉരയ്ക്കുന്നത്, ഇത്ര എക്സ്പ്രഷൻ ഇടുന്നേ? ഗൈസ്, അമ്മ ചന്ദനം ഉരയ്ക്കുകയാണ് ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. തലേ തുണി ഒത്തിരി പൊക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കുക. ബാർബിക്ക് താഴെ എന്തോ മണം അടിച്ചിട്ടുണ്ട്. അവള് താഴോട്ട് പോവാണ്. ഡേ മാല നോക്ക അവളുടെ. ഗൈസ്, അപ്പോൾ പല്ല് തേക്കൽ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഞാൻ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതല്ല. ഞാൻ ആറ് പത്തായപ്പോൾ ഇന്ന് എഴുന്നേറ്റ്. സാധാരണ ഞാൻ ഏഴര കഴിഞ്ഞാണ് എഴുന്നേക്കാറ്. ഇന്ന് അമ്മ എന്നെ വിളിച്ച് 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 ഞാൻ എഴുന്നേറ്റ് രാവിലെ. ഇനി ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. അപ്പം ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. വീട്ടിൽ ഞാൻ പൊതുവേ ചൂടുവെള്ളത്തിലാണ് ഇടയ്ക്കൊക്കെ, അയ്യോ എൻ്റെ ബ്രഷ്, ഇടയ്ക്കൊക്കെ കുളിക്കാറ് ചൂടുവെള്ളത്തിലാട്ടോ. കാരണം ഭയങ്കര തണുപ്പായിരിക്കും രാവിലെ. പിന്നെ എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നേ ഇഷ്ടം. പിന്നെ അവിടെ ചൂടുവെള്ളം ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാൻ തണുത്ത വെള്ളത്തിലങ്ങ് കുളിക്കും. ഞാനിപ്പോൾ ഒരു ഓട്ടക്കുളിയൊക്കെ പാസ്സാക്കി. ഈ ഡ്രസ്സൊക്കെ പഴയതാട്ടോ. പഴയതെന്ന് പറഞ്ഞൊരു അഞ്ചാറ് അഞ്ച് വർഷമൊക്കെ പഴക്കം കാണും. ഇതൊക്കെ ചുരുട്ടി മടക്കി വെച്ചേക്കുമായിരുന്നു. ഇടയ്ക്കെങ്ങാനും മരം പേടും. ഏ ആ ഞാൻ സോറി ഞാൻ വീഡിയോ എടുക്കാൻ തരാം. അമ്മേനോട് പറഞ്ഞു, എടീ വിളക്കത്തിക്കുന്ന മുറിയുടെ വീഡിയോ എടുക്കടി എന്ന്. അപ്പം ഞാൻ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മുടെ ഇവിടെ മാസവായനയാണ്. നമ്മുടെ ഇവിടെ നടത്തുന്ന എല്ലാ മാസവും വായന നടത്തും. ഇതാ നമ്മുടെ വിളക്കുമുറി. വിളക്കുമുറി എല്ലാം ഒരുക്കി വെച്ചേക്കോട്ടോ. ആ നമ്മുടെ കൃഷ്ണൻ, അവനെ എപ്പോഴും ഒരുക്കും. എന്ത് വന്നാലും അവനെ ഒരുക്കും. എല്ലാവർക്കും പൊട്ടൊക്കെ തൊടി തൊട്ട് കൊടുക്കും കേട്ടോ എപ്പോഴും വിളക്ക് കത്തിക്കുമ്പം.
നമ്മളിവിടെ പ്രത്യേകതയുള്ള ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ട് വിളക്ക്. ഇതാ നമ്മുടെ വിളക്ക് മുറി. മാലയൊക്കെ കെട്ടാനുള്ള പൂവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മന്ദാരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ എനിക്കൊന്ന് വീഡിയോ എടുത്തെടുത്ത് ഞാൻ ഒരു ഡേ ഇൻ my life ആക്കും. ഡേ ഇൻ my life ഇല്ല, നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം കാണിക്കാമേ. അപ്പൊ അമ്മ അരി രാവിലെ അടുപ്പത്തിട്ടിട്ടുണ്ട്. രാവിലെ ഇട്ടതാട്ടോ, ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അടുപ്പത്ത് അരി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറേ പേരെയൊന്നും വിളിച്ചിട്ടില്ല, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ അമ്മ അടുക്കളയിലുള്ള പരിപാടിയാ. നമ്മള് എന്തിനൊക്കെ വെച്ചമ്മേ?
ഇരുമ്പ് സാമ്പാർ, പച്ചടി.
ആ, അമ്മ രാവിലെ ഇതെല്ലാം ആക്കി. ഇന്നലെ രാത്രി അമ്മ ഇഞ്ചിക്കറി വെച്ചു. ഇനി അടുത്ത എന്തുവാ?
എന്തിയക്കളെ പിച്ചാത്തി എന്തിയേ?
ഞാൻ എടുത്തില്ല പിച്ചാത്തിയൊന്നും. അപ്പം ഞാൻ എന്തായാലും പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വരട്ടെ, നമുക്ക് അമ്പലത്തിൽ പോവാനായിട്ട്. വീട്ടിലെ രാവിലത്തെ പരിപാടീസൊക്കെ ഇതൊക്കെയാണ്. അപ്പൊ എന്തായാലും ഞാൻ രാവിലത്തെ മാത്രമേ ഇത് ഇടൂ, പിന്നെ എടുക്കുവാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ എടുക്കും. ഗൈസ്, പിച്ചാത്തി അതിൻ്റെ കീഴിൽ കിടന്നിട്ട് അമ്മ പിച്ചാത്തി തപ്പു. ഇനി അത് കണ്ടില്ലെങ്കിൽ ഇവിടെ ഒരു ചീത്തവിളി അടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ചാച്ചൻ റെഡി ആകുകയാണ് ഗൈസ്, മുണ്ടെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഞാൻ റെഡിയായി, ഞാൻ ചാച്ചനും റെഡിയായിട്ട് നമ്മൾ അമ്പലത്തിൽ പോകും. എന്തോ പറഞ്ഞാലും അങ്ങ് അലപ്പല്ലേ, മിക്സി ഓണാക്കി കിടന്നങ്ങ് അല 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 അല. അപ്പോ ഇതാണ് ഗൈസ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴി. പണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് ഏറ്റവും ഒക്കെ ആട്ടോ. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞ ഒരു മലയോര പ്രദേശമാണ്. അപ്പൊ നമ്മൾ പോകുന്ന മലനട അമ്പലത്തിലാ. പണ്ട് ഞാൻ ഈ വീട്ടിൽ വെച്ച് മറിഞ്ഞു വീണിട്ടുണ്ട് ഗൈസ്. അപ്പോ നമ്മൾ അങ്ങോട്ട് പോവാ. ഞാനും ചാച്ചനും കൂടെ ബൈക്കിലാ പോകുന്നത്. നമ്മുടെ ഇവിടുന്ന് നടന്നാണെങ്കിൽ കുറച്ച് പാടാട്ടോ, ബൈക്കിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളിങ്ങ് വരും. അപ്പൊ നമ്മൾ നമ്മുടെ അമ്പലത്തിന്റെ അവിടെ എത്താറായിട്ട്. ഇപ്പൊ ഈ റബ്ബറൊക്കെ വളർന്നോണ്ടാ ഇല്ലേ ഞാൻ നിങ്ങളെ ആ സൈഡൊക്കെ കാണിക്കായിരുന്നു. ഭയങ്കര രസമാണ് കാണാൻ. നമ്മളിവിടൊക്കെ കൂടുതൽ റബ്ബറും തോട്ടം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്പലത്തിൽ വന്നു. അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാറയുടെ മുകളിലാണ് നമ്മുടെ അമ്പലം നിൽക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് ശിവനാട്ടോ. അധികം തിരക്കൊന്നുമില്ല, ഭയങ്കര സമാധാനമാണ് നമ്മൾ അമ്പലത്തിലൊക്കെ വരുന്ന ടൈമിൽ. അപ്പൊ ഇതാണ് നമ്മുടെ മലനട അമ്പലം. അപ്പം നമ്മുടെ അമ്പലം വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പാറയുടെ മുകളിലാട്ടോ നിൽക്കുന്നത്. ഇവിടെ വലിയ തിരക്കൊന്നും എപ്പോഴും കാണത്തില്ല. ഭയങ്കര രസമാണ് ഇവിടെ വന്നിട്ട് കാണാൻ. നമുക്ക് കുറേ മലയും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് പറ്റും. നോക്കിയേ, അയ്യോടാ, സ്റ്റീൽ ബോഡി. ഗൈസ്, അങ്ങനെ ഞാനും ചാച്ചനും അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടിറങ്ങി. തിരക്കേയില്ലായിരുന്നു, നമ്മൾ രണ്ട് മാ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാട്ടോ. ഇതാ നമ്മുടെ മലനട അമ്പലം. ഞാൻ ഫസ്റ്റ് വന്നപ്പോഴേ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്പലം കേട്ടോ ഇത്. എല്ലാവരെയും വിശ്വാസമാണ്, എങ്കിലും കുറച്ചുകൂടെ.
നിനക്ക് കൂട്ടി ഭഗവാൻ.
ഗൈസ്, ഇത് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി മറ്റേ ന്യൂട്രലാക്കിയിട്ട് ഇങ്ങനെ ഉരുണ്ട് പോകുന്നത്. നല്ല രസമാണ്, കാറ്റൊക്കെ അടിച്ച് സുഖമായിട്ട് നമുക്കങ്ങ് പോവാം. ഇതങ്ങ് നമ്മുടെ താഴെ വരെ ചെല്ലും കേട്ടോ വണ്ടി. വണ്ടി സ്റ്റാർട്ടാക്കിയേ വേണ്ട, മലനടയിൽ നമുക്ക് വീട്ടിൽ താഴെ വരെ ഇങ്ങനെ അങ്ങ് പോവാം. ഇതൊരു ഫീലാണ് ഗൈസ്.
ഒരു കിലോമീറ്റർ പുറത്തുണ്ട്, ഒരു കിലോമീറ്റർ പുറത്തുണ്ട്.
ആ ഒരു കിലോമീറ്ററിൽ പുറത്ത് നമുക്ക് ഇങ്ങനെ പോവാം. ഇതൊരു പ്രത്യേക സുഖമുള്ളൊരു ആചാരമാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു. നമ്മുടെ ഇവിടെ എല്ലാ റബ്ബറും തോട്ടം കേട്ടോ. വീടെല്ലാം റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിലാണ്, താഴെ വയൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉള്ള സ്ഥലങ്ങൾ. കാരണം ഞാൻ ഇങ്ങനെ വളർന്നുകൊണ്ടായിരിക്കും എനിക്ക് റോഡ് തിരക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ഇത് നമ്മുടെ പഴയ കുടുംബ വീടാട്ടോ ചാച്ചൻ്റെ. നമ്മളപ്പുറത്താണ് താമസിക്കുന്നത്. ഗൈസ്, ഒരു പൂമ്പാറ്റ തേൻ കുടിക്കുന്നു. പൂമ്പാറ്റയാണോ ചിത്രശലഭം? ചിത്രശലഭം. ഗൈസ്, എൻ്റെ ചുണ്ടടി മോണി വന്നു. അമ്മ ചുണ്ടടി മോണി.
ചായ
തിന്നാനൊന്നുമില്ലേ?
ചായ കുടി.
പുട്ടായി.
എന്തി? ആ.
അപ്പം നമ്മൾ പുട്ടും പഴവും കഴിക്കാൻ പോവാണ് ഗൈസ്. ഇത്രയൊക്കെയുള്ള വിശേഷം. പിന്നെ എനിക്ക് ഈ ഇരിക്കുന്ന പാവയ്ക്ക് അരിഞ്ഞ് മെഴുക്കുവരട്ടി വെക്കണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ജോലി.
അത് മാത്രമൊന്നുമല്ല, ജോലികളുണ്ട്, സമ്മാനം തരും.
പോളേ. അപ്പം നമ്മുടെ രാവിലത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാം. ഗൈസ്, ഞാൻ ചാച്ചനും കൂടെ പുട്ടും
ചേട്ടൻ എന്തേലും തമാശ പറഞ്ഞാലും അങ്ങ് വിശേഷമാണ്.
അത് നോക്ക്, അത്
അതെന്താണ്?
പുട്ടും പഴവും കൂടെ തിന്നാണ് ഗൈസ്. ചേട്ടൻ എന്തെങ്കിലും ഒന്ന് വിശേഷമാ.
അത് നോക്കടി. അവിടെ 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 കനം കൊണ്ടോ?
ആ
ആ കൊച്ചു കുണം നന്നായിരിക്കണം.
അതുകൊണ്ട് നീ എന്ത് ചെയ്യും? അതുകൊണ്ട് തീർന്ന നീ.
ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. രാവിലത്തെ വിശേഷങ്ങള്
മറ്റേ എടുത്ത എല്ലാ എല്ലാം എടുത്തോ? മറ്റേ ഏറ്റപ്പാന്നോ?
സെറ്റപ്പാ.
അഞ്ഞൂറ് എനിക്ക് തരണേ.
ആ പൈസ കിട്ടട്ടെ, അപ്പൊ അച്ഛൻ അഞ്ഞൂറോ ആയിരമോ ഒക്കെ തരും.
ഉം.
ഏത് കാലത്ത് കിട്ടാനാ? ഗൈസ്, ഞാൻ നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി അരിയുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.